ഹലോ എവ്രി വൺ, സെഹ്റാസ് ബൊട്ടിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് പുതിയ വീഡിയോ അല്ല, വീണ്ടും കാണിക്കുന്ന വീഡിയോ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. വർഷൻ്റെ സെറ്റാണ്. ഒരു 10XL, ഒരു 8XL+ തയ്ക്കാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ് കേട്ടോ. വലിയ തുണിയാണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം കേട്ടോ. ഫസ്റ്റ് വൺ ഇതാ നല്ലൊരു പീക്കോക്ക് ഗ്രീനാണ് കളർ വരുന്നത്. ഇതിൻ്റെ ഈ ബോഡീൻ്റെ പിന്നെ മെറ്റീരിയൽ വരുന്നത് ഒരു സിൽക്കാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള സെറ്റാണ്. ഇതിൻ്റെ നെക്കിൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു വർക്കാണ് കേട്ടോ. ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്. ഒരു 8XL+ തയ്ക്കാനുള്ള അത്രയും തുണി ഉണ്ടാവും കേട്ടോ. 8XL+ പറയുമ്പോൾ ഒരു 10XL വരെയൊക്കെ തയ്ക്കാനുള്ള അത്രയും തുണി ഉണ്ടാവും. നല്ല തടിയുള്ള ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷൻസാണ് കേട്ടോ. ഇതിൻ്റെ ബാക്ക് ഭാഗം അങ്ങനെ വരും. കൈയിൻ്റെ ഭാഗം ഇതും വരും കേട്ടോ. ഇതാണ് കൈയിൻ്റെ പോർഷൻ വരിക. നല്ല കളേഴ്സുമാണ്, നല്ല തുണിയുമാണ്, നല്ല ഭംഗിയുള്ള സെറ്റാണ് കേട്ടോ. നമുക്കൊരു നല്ല ഗ്യാരണ്ടിയോട് കൂടി എടുക്കാവുന്ന തുണിയാണ് ഈ വർഷൻ്റെ സെറ്റ് എന്ന് പറയുന്നത്. വർഷൻ്റെ സെറ്റൊന്നും ഇന്ന് വരെ ഒരു കംപ്ലൈൻറ്റും ആരും പറഞ്ഞ് കേട്ടിട്ടില്ല. നമ്മൾ കുറേ ഉപയോഗിക്കുന്ന ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ വർഷൻ്റെ സെറ്റൊന്നും ഇത്രയും തുണിയുണ്ട് കേട്ടോ. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരുന്നത്. ഷോൾ ഇതാ നല്ല ചിനോണിൽ വന്നിട്ടുള്ള നല്ല തുണി ഷോള് കേട്ടോ. ഷോള് നല്ല ചിനോണാണ് തുണി വരുന്നത്. നല്ല ഭംഗിയുള്ള സെറ്റാണ് കേട്ടോ. ഇത് വരും നല്ല ഭംഗിയുള്ള കളേഴ്സ്. 2790 റേറ്റ് കേട്ടോ. നെക്സ്റ്റ് വൺ ഇതാ നല്ലൊരു എന്ത് കളറാകുമ്പോൾ ഈ കളർ തന്നെ കാണുന്ന കളർ തന്നെ കേട്ടോ. ഇതിൽ വ്യത്യാസമൊന്നുമില്ല. ബാക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതാ ഇത് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചതും എല്ലാം കൂടി ഇങ്ങനെ കാണിച്ച് ഈ പിന്നെ വീഡിയോ ലോങ് ആയി പോകും, അതുകൊണ്ടാണ് കേട്ടോ. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക. അപ്പോൾ നല്ല ഇഷ്ടത്തിൽ എടുക്കാവുന്ന തുണിയാണ് കേട്ടോ. നല്ല ഗ്യാരണ്ടിയോട് കൂടി എടുക്കാവുന്ന തുണിയാണ് വർഷൻ്റെ സെറ്റ് കേട്ടോ. നല്ല ഷോളാണേ, നല്ല ഒതുങ്ങി നിൽക്കുന്ന ഷോള്. നല്ല കളേഴ്സ് കേട്ടോ, നല്ല അടിപൊളി കളറുകളാണ്. 2790 റേറ്റ്. നെക്സ്റ്റ് വൺ ഇതാ നല്ലൊരു ബ്ലൂ കളർ കേട്ടോ. നല്ല കളേഴ്സാണ്, എല്ലാം നല്ല കളേഴ്സാണ്. സിൽക്കാണ് ടോപ്പിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഇതാ പാൻറ്റിൻ്റെ തുണി ഇത് വരും കേട്ടോ. ഷോൾ ഇതാ ഇത് വരും, നല്ല ഷോൾ. നല്ല തടിയുള്ള ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാവുന്ന ഒരു മെറ്റീരിയലാണ് വർഷൻ്റെ മെറ്റീരിയൽ. എന്താണെന്നോ അത്രയും തുണി ഉണ്ടാവും, കൂടുതൽ മെറ്റീരിയൽ കിട്ടും നമുക്ക്. നെക്സ്റ്റ് ഇതാ നല്ലൊരു കളേഴ്സ്, എല്ലാം നല്ല കളറുകളാണ്.
ഇങ്ങനെ വരും. ഇതിൽ കളറ് കറക്റ്റ് അല്ലേ? ഇതാണ് പാൻറ്റിൻ്റെ തുണി വരുന്നത്. ഷോൾ ഇതാ ഇത് വരും. ഒരു കോഫി ബ്രൗണും കോഫി ബ്രൗണിൻ്റെ ഒരു ചോക്ലേറ്റ് കളറും എല്ലാം കൂടി കൂടിയിട്ടുള്ള ഒരു കളറാണ് ഇത് കേട്ടോ. നല്ല കളറ്. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.